കാണാവാ? തന്നെ ആ ഡോറും തുറന്ന് കാണിച്ചു കൊടുത്തേ.
ഇല്ല.
കണ്ടോ, അതേ ഒരു മൺകൂന കണ്ടോ അതിവിടെ ചെറുത്.
ആ ആ ആ ആ ബാക്കിൽ.
ആ ഈ കടയ്ക്കും അതിലും ഇടയ്ക്കൊന്ന് വണ്ടി ഇങ്ങനെ ഒന്ന് പാർക്ക് ചെയ്ത് തരാവാ, ബോക്സ് പാർക്കിംഗ് പോലെ.
ആ സൈഡ്. ആ അത്ര പിടിക്കില്ല, നോക്കട്ടെ, നോക്കാം.
എന്ത് ചെയ്യുക അതിന്? ഇപ്പൊ ഇട്ടിരിക്കുന്ന ഗിയർ ഏതാ?
റിവേഴ്സ്
റിവേഴ്സ് ഇട്ടാ പറ്റുമോ
പറ്റത്തില്ലേ?
മാമിന്? ഇവിടെ കയറണമെങ്കിൽ ഈ വണ്ടി ഇതിനെ കടന്ന് നിന്നാലല്ലേ മാമിന് റിവേഴ്സ് കയറാൻ.
ഇച്ചിരൂടെ ഫ്രണ്ടിലോട്ട് പോകണം അല്ലേ?
ആ അതെ, ധൃതി വേണ്ട, ധൃതി വേണ്ട.
സ്ട്രെയിറ്റ് ആയിട്ട് പോയിട്ട് ആ ഓക്കെ.
ആ നിക്കട്ടെ, ആ ഇത് പതുക്കെ മതി മാം.
ഇനി വന്നിട്ട് ഞാൻ റിവേഴ്സിലോട്ട് വന്നിട്ട് ഇതിന് രണ്ട് ആ
നിക്കട്ടെ നിക്കട്ടെ നിക്കട്ടെ. ഈ വണ്ടിയെ സംബന്ധിച്ച് ഇതിനൊരു ഡൈനാമിക് നാവിഗേഷൻ ഉണ്ട്.
ഉം,
അതാണ് ഈ യെല്ലോ ഷെയ്ഡിൽ കാണിച്ചിരിക്കുന്നത്. വണ്ടി എവിടെ പോകുമെന്ന് കൃത്യമായിട്ട് അത് കാണിച്ചു തരും മാമിന്.
ഉം, ഉം.
ഓക്കെ മാം, എവിടെയാണ് മാമിന് പോകേണ്ടത്? ഇവിടെ വണ്ടിയുടെ പൊസിഷൻ നോക്കിയാൽ സ്ട്രെയിറ്റാ.
ഇവിടെ ആ ഉം.
മാം ഒന്ന് സ്റ്റിയറിംഗ് ഒന്ന് തിരിച്ച് കണ്ടാ, പോകേണ്ട സ്ഥലം കാണിച്ചിട്ടുണ്ട്.
ബ്ലൂ. ഉം,
ഇത് നോക്കി കയറി വന്നാൽ മതി മാം.
ഉം.
ഇനിയും തിരിയും.
ഇ- അല്ല, ഇപ്പം ഇതിന്റെ ഈ റെഡ് ഇവിടം വരെ എത്തുമ്പം തിരിച്ചൂടെ?
അങ്ങനെയല്ല, ഞാൻ കാണിച്ചു തരാം മാം.
അങ്ങനല്ലേ?
ഇങ്ങോട്ട് തിരിച്ച് തിരിക്ക്, നീങ്ങണ്ട, നിർത്തി വെച്ചിട്ട് തിരിക്ക്, തിരിക്ക് മാം, മാക്സിമം തിരിക്ക്.
ആ തിരി ആ ഫുള്ള് തിരിച്ചു.
കണ്ടാ, ഇവിടെ ഇപ്പോഴും ഒരു സ്പേസ് ഉണ്ട്.
ആ ആ
അതിനർത്ഥം വണ്ടി കയറി ചെന്നാലും ഇതേ തട്ടാതെ അകത്ത് പോവാന്നാ.
തട്ടാ. ഉം,
അപ്പൊ ഇങ്ങനെ ഒരു സ്പേസ് ഇല്ലാന്ന് വിചാരിക്ക്.
ഉം.
മാം വീലൊന്ന് നേരെയാക്കിക്കേ, ഡ്രൈവ് എന്നിട്ട് ജസ്റ്റ് ഒന്ന് മുന്നോട്ടെടുത്തേ, ഇച്ചിരൂടെ ഇച്ചിരൂടെ മതി, നിൽക്കട്ടെ. ഇനി ഒന്ന് റിവേഴ്സ് ഇട്ടേ. ഇനി മാം ഒന്ന് ഫുള്ള് തിരിച്ചേ. എന്തേലേക്കാണ് വന്നിരിക്കുന്നത്?
ആ അവിടെ ഭിത്തി ഇവിടെ ഇടിക്കും.
അപ്പോൾ വണ്ടി ചെന്ന് ഇതേലേക്കായിരിക്കും കയറാൻ പോണേ. മാമിന് ഇതേൽ ഇടിക്കാതെ കയറണമെങ്കിൽ ഈ യെല്ലോ ഇവിടെയായിട്ട് പ്ലേസ് ചെയ്യണം.
ഓക്കെ. ആ സ്പേസ് ഉള്ളിടത്ത്.
അപ്പോൾ സ്റ്റിയറിംഗ് ഒന്ന് നിവർത്ത് മതി, അത്രയും വേണ്ട, ഇങ്ങോട്ട് അടുപ്പിക്ക്, ഇത്തിരി കൂടെ കൊണ്ടുപോവാ, ഇത്തിരി കൂടെ കൊണ്ടുപോവാ, ഇച്ചിരി കൂടെ.
ഉം, ഉം,
കണ്ടാ, ഇതേലേക്ക് അല്ലാത്ത രീതിയിൽ ഇങ്ങനെ പ്ലേസ് ചെയ്ത് വെച്ചാൽ മതി.
ഉം, ഉം.
ഇനി മാം ഒന്ന് റിവേഴ്സ് ചെയ്യാൻ നോക്കിക്കേ.
അല്ല, ഇതിപ്പം ഓൾമോസ്റ്റ് ഇവിടെ തന്നെ അല്ലയോ?
ഇവിടെ അല്ല, ദേ ആ അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ടാണ് നിൽക്കുന്നത്.
അല്ലയോ?
കണ്ടാ, ഇങ്ങനെ നിൽക്കുന്നത്.
ആ ആ അല്ലേ?
മാം ജസ്റ്റ് ഒന്ന് ബാക്ക് ചെയ്യല്ലേ, ഇവിടെ സ്പേസ് കൂടുതൽ വന്നാൽ വീണ്ടും തിരിക്കണം.
ആ മറ്റേ ആദ്യം കാണിച്ചപ്പോ ഇവിടെ ആയിരുന്നു, ഇപ്പൊ ഇവിടെ ഈ ഒരു സ്ഥലമാണ്.
പതുക്കെ ഒന്ന് മൂവ് ചെയ്യും. ഇതേലായിരുന്നു, അതേന്ന് മാറി നിൽക്കുക ഇപ്പോൾ.
ആണോ?
ആ പതുക്കെ ഒന്ന് മൂവ് ചെയ്ത്
മൂവ് ചെയ്ത് വരും. ആ ഓക്കെ, സ്പേസ് വരുന്നുണ്ട്.
നിൽക്കി. സ്പേസ് വീണ കണ്ടാ വീണ്ടും അത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കയറി ചെന്നാൽ മതി.
ഫില്ല് ചെയ്ത് കയറിയാൽ മതി. ഓക്കെ. ആ നമുക്ക് പാർക്ക് ചെയ്യാം.
അനങ്ങട്ടെ. ആ അതെ, നിർത്ത്. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ആ സ്പേസ് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കയറി വാ,
തിരിക്കാൻ സ്റ്റിയറിങ് തിരിക്കും മാം.
അപ്പോഴാണ് ഫില്ലാവുന്നത്.
സ്റ്റിയറിങ്.
കണ്ടാ, നിർത്ത്, പോരുത്.
ആ ആ
ഇപ്പം ഇതേലേക്കാ, ഇതേലേക്കാവാതെ ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യും.
ആ ഉം.
കുറച്ച് നിവർത്തിയാൽ മതി.
നേരെയാക്ക്.
ഇതേ കണ്ടാ, കണ്ടാ, വീണ്ടും മൂവ് ചെയ്യുമ്പോൾ സ്പേസ് വന്നാൽ വീണ്ടും അടുപ്പിച്ച് കൊടുക്കണം.
കുറച്ചുകൂടെ നേ- ഇവിടെ. ആ ആ ആ ഓക്കെ.
വരട്ടെ
അപ്പം ആ സ്പേസ്.
വരട്ടെ, വന്നാ കണ്ടാ, ഇത്തിരി കൂടെ അടുപ്പിച്ച് കൊടുക്ക്.
ആ
ആ നിർത്ത്. ഇതേലേക്ക് വെക്കരുത്, ഒരു സ്പേസ് എടുത്ത് വെക്കണം.
ഉം.
ആ അങ്ങനെ വീണ്ടും മൂവ് ചെയ്യും.
ഓക്കെ. ആ
കണ്ടാ, ബ്രേക്ക് ചെയ്യും.
ഉം.
ഈ റെഡ് അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അതായിട്ട് തട്ടില്ല എന്ന് ഉറപ്പ്.
ആ അതിൻ്റെ കോർണർ.
അപ്പം മാമിന് മാക്സിമം തിരിക്കാം.
ഓക്കെ, ഇനിയിപ്പം ഫുള്ള് ബാക്കിലോട്ടാണ്.
ആ മാക്സിമം വേണ്ട, മാക്സിമം തിരിച്ചു, നിർത്തിയിട്ട് മാക്സിമം തിരിച്ചു. ആയാ ആ ഇനി പതുക്കെ പതുക്കെ വാ, ബ്രേക്ക് ചെയ്ത് വാ.
മാക്സിമം ഇത് ഫുള്ള് ഫുള്ളില്ല. ആ ബ്രേക്ക് അല്ല.
ആ, ഇനി എവിടെ നോക്കണം? ദേ ഈ കോർണർ കണ്ട, ആ മൺകൂനയിലേക്കാണ് വണ്ടി പോകുന്നത്.
ദേ. ആ ആ
എവിടം വരെ പോകാൻ പറ്റുമോ അത്രയും കൊണ്ടുവന്ന് നിർത്ത്.
അത് ടച്ച് ചെയ്യുന്നിടം വരെ അല്ല, ഓൾമോസ്റ്റ്.
ആ ബ്ലാക്ക് ബോർഡർ കയറാതിരുന്നാൽ മതി. അതേൽ ഇച്ചിരൂടെ പോവും, ഇച്ചിരൂടെ പോവും, ഇച്ചിരൂടെ പോവും.
ആ, ഇനി സ്ട്രെയിറ്റ് ആക്കും.
ആ മതി.
ആ, ഇനി ഉം.
കണ്ട, ഇപ്പം നമ്മൾ കുടുങ്ങി. ഇനി എന്തി പോരാ, സ്ട്രൈറ്റ് ആക്കി എവിടെ ചെന്ന് കയറുമെന്ന് നോക്കിയാ.
ഇനി സ്ട്രൈറ്റ് ആക്കി റിവേഴ്സ് ഫ്രണ്ട് അല്ലയോ?
എനിക്ക് ആ മൺകൂനയിലല്ല പോകണ്ട, ഈ സ്പേസിൽ നേരെ കിട്ടണം വണ്ടി.
ആ ആ നോക്കട്ടെ, ഫ്രണ്ടിലോട്ട് പോകാൻ പറ്റത്തില്ലേ?
ഇനി എന്ത് ചെയ്യും? നിർത്ത്, പോരുത്, ഒറ്റ സെക്കൻഡ്.
ആ
നേരെ പോണോ?
ആ സ്ട്രൈറ്റിലോട്ട് പോകണം.
അതിനേക്കാൾ ബെറ്റർ ഓപ്ഷൻ ഉണ്ട്.
ഇങ്ങോട്ട് പോകണോ?
വേണ്ട, റൈറ്റ് ഫുള്ള് തിരിച്ച്, ഫുള്ള് തിരിക്കും.
പിന്നെ റൈറ്റിലോട്ട് പോകണം. ഓക്കെ, തിരിച്ച്.
തിരിച്ചാ ദേ ഇവിടെ നോക്കിക്കോ, ജസ്റ്റ് മൂവ് ചെയ്യുമ്പോൾ തന്നെ വണ്ടി ഇവിടുന്ന് മാറും.
ആ ഉം.
ഒന്ന് മൂവ് ചെയ്തേ. ദേ ഇവിടെ നോക്കിക്കോ, കണ്ടാ മൺകൂനേന്ന് മാറുന്ന കണ്ടാ?
ഉം.
ഇവിടെ ഈ സ്പേസിലേക്ക് വരും വണ്ടി,
ഉം. ആ ആ സ്ട്രൈറ്റ് ചെയ്തു.
കണ്ടാ? ഇച്ചിരൂടെ മൂവ് ചെയ്യും.
ആ, ഓക്കെ.
കിട്ടിയാ? ഇച്ചിരൂടെ മൂവ് ചെയ്യും.
ആ ആ വണ്ടി സ്ട്രൈറ്റ് ആയി.
അപ്പോൾ കറക്റ്റ് നേരെയാവും. ആ മതി.
ഞാൻ പറഞ്ഞതുപോലെ ചെയ്താലും പറ്റത്തില്ലേ?
അപ്പം മാം വീണ്ടും തിരിക്കണം.
ഫ്രണ്ടിൽ, ആ ഫ്രണ്ടിലോട്ട് പോയിട്ട് പിന്നെ തിരിച്ചു കൊണ്ടുവന്ന.
അപ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഈ സൈഡിൽ നിയറായിട്ടേ വണ്ടി നേരെ വരുള്ളൂ. അല്ലേ മാം രണ്ട് പ്രാവശ്യം പാരലൽ ചെയ്യേണ്ടി വരും.
പിന്നെ കുറെ പണിക്ക് ഉം, അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ.
ആ ഒരുപാട് തിരിക്കേണ്ടി വരും. അതെ, ഇതിപ്പോൾ ഒറ്റ ടേക്കിൽ പരിപാടി കഴിഞ്ഞു.
റൈറ്റിലോട്ട് തിരിച്ചു. ഓക്കെ.
ഇനി വീല് സ്ട്രൈറ്റ് ആക്കിയാൽ ബാക്ക് വന്ന് കയറാം നമുക്ക്.
ആ,
വീല് സ്ട്രൈറ്റ് ആക്കണം.
ഇതിപ്പോൾ കറക്റ്റ് അല്ലേ?
അല്ല, ദേ ഇവിടെ നോക്ക്, കണ്ട, ഇതാ ഇപ്പോഴാ നേരെയായത്.
ഇനി ഒന്നുകൂടെ തിരിയണോ? ആ ആ ലൈനല്ലേ. ഓക്കെ.
റിവേഴ്സ് ഇട്. ഇനി മാമിന് സ്ട്രൈറ്റ് ചെയ്യാന്ന് അകത്ത് കയറാം.
ആ, പക്ഷെ എന്നാലും അതിൻ്റെ ഒരു
കണ്ട, അത് ഫ്രണ്ടോട്ട് എടുത്തിരുന്നെങ്കിൽ മാച്ചിങ് ആയേനെ.
ആ ഓക്കെ, ഇത്രയായി.
ന്യൂട്രലാക്കണേ. ഹാൻഡ് ബ്രേക്ക് ഓക്കെ ആണ്.
ഓക്കെ.
മാം എപ്പോഴെങ്കിലും റിവേഴ്സോ ഫോർവേഡോ എടുക്കാൻ ശ്രമിക്കുമ്പോൾ കുടുങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇത്രയേ ഉള്ളൂ. മാം എന്താണോ ചെയ്തത് അതിൻ്റെ ഓപ്പോസിറ്റ് ചെയ്യണം. ലെഫ്റ്റ് തിരിച്ചാൽ നമ്മളിവിടെ കയറി വന്നത്, അപ്പോൾ കുടുങ്ങിയായിരുന്നു.
ആ, അപ്പം റൈറ്റിലേക്ക്.
അപ്പോൾ ഫുള്ള് റൈറ്റ് തിരിച്ചിട്ട് റിവേഴ്സിന് പകരം ഡ്രൈവ് ഇട്ടൊന്ന് ഫ്രണ്ടോട്ട് എടുത്തു. അപ്പോൾ ആ സ്ഥലം ഫ്രീ ആയി.
ഓക്കെ, നമുക്കൊന്നുകൂടെ തി- നോക്കിയാലോ?
ചെയ്തു നോക്ക്, ഡ്രൈവ് ഇട്. ഒന്നല്ല അമ്പത് തവണ ചെയ്ത് നോക്ക്.
അങ്ങോട്ട് പോവാം അല്ലേ?
ആ ഒഴിക്കോ, ഡ്രൈവ് ഇടണം, എന്നാലേ വണ്ടി പോവുള്ളൂ.
ഡ്രൈവിലല്ലയോ? ആ
മാം ഇത് നോക്കിയാൽ ഈ ഒരു സ്പേസ് കണ്ടാ, വണ്ടി ഇങ്ങോട്ട് എത്തിക്കാൻ ശ്രമിക്കണം മാം.
ആ ഉം.
ആ പതുക്കെ ഒന്ന് ബാക്കോട്ട് എടുത്തൊരു ഇത്തിരി. ഇനി ആ സ്പേസിലേക്ക് കൊണ്ടുപോവാ.
ആ, ഇനി ആ സ്ട്രൈറ്റ്. ആ,
നിർത്ത്, എളുപ്പം ഓടാതെ മാക്സിമം കൊണ്ടുപോവാ. ഇനി ഇവിടെ തടസ്സമൊന്നുമില്ല.
ഫുള്ള്. ആ, ഫുള്ള് റിവേഴ്സ് ഇടാം.
ആ കൊണ്ടുപോവാ, മാക്സിമം കൊണ്ടുപോവാ.
ഫുള്ള്.
പുറകിൽ ആൾ നോക്കിക്കോണേ.
ഓക്കെ, അങ്ങോട്ട് അങ്ങോട്ട്.
ആ മതി, ബ്രേക്ക് ചെയ്യണ്ട.
ആ
പിന്നെ ഒന്ന് സ്ട്രൈറ്റ് ചെയ്ത് കൊടുക്ക്. അപ്പോൾ ആ സ്പേസിലേക്ക് വണ്ടി കയറാൻ തുടങ്ങും. ബാക്കിലേക്ക് തന്നെ. ഇനി ഈ സ്പേസിലേക്ക് കയറാൻ തുടങ്ങും. കണ്ടാ, അകത്താകുമ്പോഴത്തേക്കൊന്ന് ബ്രേക്ക് ചെയ്യും.
ആ
നിൽക്കട്ടെ.
ഉം.
ഇനി ഫുള്ള് ഓപ്പോസിറ്റ് കൊടുക്ക്, വണ്ടി സ്ട്രൈറ്റ് ആവും.
തിരിച്ചു.
ആ അതെ,
ആ, ഇത് ബോ ഇതാണോ ബോക്സ് പാർക്കിങ്ങാ?
പതുക്കെ വരട്ടെ. കണ്ട, പയ്യെ. അതെ, ബൈക്കുണ്ട് പുറകിലെ.
ആ
ആ വരാവുന്നത്രയും മാത്രം മതി. ഒരിത്തിരൂടെ വരും, മതി.
ഉം.
ഇനി ഫ്രണ്ട് അടുത്ത് ലെവൽ ചെയ്തിട്ട് കൊടുക്ക്.
ഫുള്ള് തിരിക്കും. ഡ്രൈവ് ഇടണേ, മറക്കല്ല, കാലെടുക്കരുത്. ഫുള്ള് തിരിച്ചാ? തിരിച്ചിട്ടില്ല.
ഇല്ല, ഫുള്ള്.
ജസ്റ്റ് ഒന്ന് പതുക്കെ ഒന്ന് അനങ്ങിയാൽ മതി.
ആ,
ഇത്തിരി കൂടെ.
ഇനി പിന്നെ റിവേഴ്സിലിടണം.
ആ, ഒന്നുകൂടെ പോകും. ദേ ഇവിടെ സ്പേസ് ഉണ്ട് കണ്ടാ, ഒരു പൊട്ടിക്കൂടെ, ഒരു പൊട്ടിക്കും കൂടെ മതി കണ്ടാ.
ആ ആ ആ, ഇനി പിന്നെ റിവേഴ്സിലിടണം.
ആ റിവേഴ്സ് ഇട്. എങ്ങോട്ട് അറേഞ്ച് ചെയ്യണമെന്ന് നോക്ക്.
ഇങ്ങോട്ടാ.
ആ മാക്സിമം ചെയ്യും.
ഓ,
വണ്ടി നിർത്താൻ കാത്തിരുന്നു. മാക്സിമം തിരിക്കും.
ഫുള്ള്.
നീങ്ങരുത് നീങ്ങരുത്.
ആ,
ഫുൾ ഒടിച്ചാലേ വണ്ടി ലെവലാവുള്ളൂ പെട്ടെന്ന്. സ്പേസ് ഇല്ല നമുക്ക് അതിന് മാത്രം.
ഓക്കെ. ആ, പക്ഷെ മുട്ടുവോ?
ഇല്ല, അതേ അത്രേ ഉള്ളൂ, മതി.
ആ, ഇനിയും ഫ്രണ്ടിലോട്ട്
കണ്ടാ, വീണ്ടും ഫ്രണ്ട് എടുത്ത് ലെവൽ ചെയ്തിട്ട് കൊടുക്കണം. എപ്പോൾ ലെവലാവുന്നോ അതുവരെ മാം ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കണം.
ചെയ്തോണ്ടിരിക്കണേ. ആ, ഇതാണെന്ന് തോന്നുന്നു ബോക്സ് പാർക്കിങ്
ഫുള്ള് തിരിച്ചാ? അല്ല, ഇത് പാരലൽ.
ആണോ? ആ, മതിയല്ലേ?
ഇതേ ഇവിടെ നോക്കും മാം, ഇനി സ്പേസ് ഉണ്ട് കണ്ട, യെല്ലോ വന്നതേ ഉള്ളൂ. ആ ബ്രേക്ക്
ഓക്കെ, ഇനിയും പിന്നെ റിവേഴ്സ്.
റിവേഴ്സ് ഇട്ടിട്ട് ലെവൽ ചെയ്യണം. ജസ്റ്റ് ഒന്ന് അനങ്ങിയാൽ മതി, അപ്പോൾ വണ്ടി പാരലലാവും. മതി, ഇതേണ്ട പാരലലായി. ഇവിടെ വീല് സ്ട്രൈറ്റ് ചെയ്യണം.
ആ, അപ്പം ഇത്ര മതിയല്ലോ.
വീല് സ്ട്രൈറ്റ് ചെയ്താൽ മതി.
ഓക്കെ, എന്നിട്ട് ഇനിയും പാർക്കിങ് ഇട്ടാൽ മതി.
മതി കണ്ടാ, പാർക്കായി.
ഓക്കെ, ഇനി നമ്മൾ പിന്നെ ഇനി നമ്മൾ എടുത്തോണ്ട് പോവല്ലേ?
ഇതേ ദാനം തന്നെ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും ഇറങ്ങിപ്പോവാൻ.
പിന്നെയും ചെയ്യണം. ഓ, അത് ശരി.
കാലെടുക്കരുത്.
ആ,
ഇച്ചിരൂടെ ബാക്ക് എടുത്താൽ മാമിന് കുറച്ചുകൂടി ഈസി ആയിട്ട് ഫ്രണ്ട് എടുത്ത് ഇറങ്ങിപ്പോവാം. ഒരു പൊടി റിവേഴ്സിൽ ഇതേ ഇത് ഇത്രയും കണ്ട മതി.
എഗെയിൻ ഡ്രൈവിങ്ങിൽ അല്ല, റിവേഴ്സിൽ. ആ ആ, സ്പേസ് ഉണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ ഒന്ന് പാർക്ക് ചെയ്ത്. ഓക്കെ. ഓ, കാല് നോക്കണം. ഇനി ഇത് കഴിഞ്ഞിട്ട് ഡ്രൈവിങ്ങിലിടണം അതെ.
ആയിട്ട് പതുക്കെ.
പക്ഷെ അന്നേരം ഇച്ചിരി ഒന്ന് ഫ്രണ്ടിലോട്ട്.
ആ നിർത്ത്.
ആ,
ഫ്രണ്ടിലേക്ക് ഇച്ചിരി പോലും അല്ല, ഫുള്ള് എങ്ങോട്ടാണോ പോകേണ്ടത് അങ്ങോട്ട് തിരിഞ്ഞാനങ്ങ്.
ഫുള്ള് തിരിക്കണം.
അപ്പോൾ ഒരുപാട് സ്ഥലം കളയാതെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇറങ്ങാൻ പറ്റും.
ആ
ദേ ഇവിടെ നോക്ക്, ജസ്റ്റ് ഒന്ന് അനങ്ങ്, ഒരു പൊടിക്കും കൂടെ അനങ്ങും,
ആ ആ, ഓക്കെ.
ഇച്ചിരി കൂടെ പോവും. മതി.
ഇനി റിവേഴ്സിൽ
ആ റിവേഴ്സ് അനങ്ങരുത്, തിരിക്ക്.
ഫുള്ള് തിരിക്കണം.
ബാക്ക് പോകാൻ പറ്റുന്ന ദൂരം കണ്ടു വയ്ക്കുക കണ്ടാ.
ആ, ഇല്ല, ഇവിടെ നോക്ക്, ഇവിടെ ഇതും ഇല്ലേ?
പതുക്കെ പതുക്കെ പതുക്കെ. ദേ ഇവിടെയല്ലേ ക്ലോസ് റേഞ്ചിൽ കാണാൻ പറ്റുന്ന ഇതല്ലേ.
ഉം, ഉം.
ഇത് മാമിന് ചിലപ്പോൾ ആ ബൈക്കിൻ്റെ ചരിവൊന്നും മാമിന് അറിയാൻ പറ്റില്ല ഇങ്ങനെ ഇരിക്കുമ്പോൾ.
ഉം.
ഇവിടെ വേണ്ട, കറക്റ്റ് അറിയാം. ഈ ടയറായിട്ടേ ആദ്യം ഇടിക്കുകയുള്ളൂ. ഇത്ര സ്പേസും കൂടെ ഉണ്ട്.
ആ, ഇത്രയും സ്പേസ് ഉണ്ട്. ആ
പതുക്കെ പതുക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്ക്. ആ ബ്ലാക്ക് കോർണർ വരരുത് വണ്ടിയുടെ അടുത്ത്, അത്രേ പോകാൻ പറ്റുള്ളൂ.
ആ, ഇത്രയും മതി.
ബ്ലാക്ക് ടച്ച് ചെയ്യാതെ നോക്കി ഇനിയും പോവാം ഇത്തിരി കൂടെ.
ആ, ഈ റെഡ് വരുമ്പോഴാണ് ഓൾമോസ്റ്റ് ഇടിക്കാൻ പോകുന്നതെന്ന് പറയുന്നത് അല്ലേ?
ആ അതെ, നിയറായി. യെല്ലോ വരുമ്പോൾ നിയറായി.
ആ, ഇച്ചിരൂടെ ഇച്ചിരൂടെ എടുക്കാം അല്ലേ?
ഒരിത്തിരി കൂടെ എടുക്കാം. ആ അത്
മതി. എനിക്ക് തോന്നുന്നു അന്നേരം ഇടിക്കാൻ പോകുമ്പോൾ സൗണ്ടിനും വ്യത്യാസം വരുന്നുണ്ട് അല്ലയോ?
ടൂന്ന് കേൾക്കും.
ആ, ഓക്കെ.
വേണം ഇച്ചിരി കൂടെ ഒരു പൊട്ടിക്കൂടെ പുറകെ നോക്ക്.
ആ, മതിയോ?
കണ്ട, മാറിയിട്ടില്ല യെല്ലോ. ആ മതി.
മതിയാ. ഇനിയും പിന്നെ ഡ്രൈവിങ്ങിലിട്ട് ഫുള്ള് തിരിക്കണം.
ആ അതെ,
അപ്പം ഇങ്ങനെ നോക്കണ്ടേ, വണ്ടി വല്ലതും വരുന്നുണ്ടോ?
ആ വേണം വേണം.
ഓക്കെ, പക്ഷെ ആ ഇനി എടുക്കാമെന്ന് തോന്നുന്നില്ലയോ?
ഇപ്പം ഇറങ്ങിപ്പോവും. ആ ഇതിന് സ്പീഡ് വേണ്ട, പുറകിൽ ആളുണ്ട്.
ആ, ഇത് ഇവിടെ ഇങ്ങനെ സ്റ്റക്കായിട്ടിരിക്കുന്നു.
അയാൾ പോയി കഴിയുമ്പോൾ അത് ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്താൽ മതി, ഒന്ന് കയറാൻ മാത്രം. ആ മതി, ബ്രേക്ക് ചെയ്യും. എന്നിട്ട് കറക്റ്റ് ചെയ്തു.
ഓക്കെ, ഇതിങ്ങനെ പാർക്കിങ്ങുകളൊക്കെയാണ് എനിക്ക്.
മാമിന് കുഴപ്പമൊന്നുമില്ല. മാം ഇത്തിരി ധൃതി കുറച്ചാൽ മതി. ആ എളുപ്പം കയറാൻ നോക്കിയത് കൊണ്ടാ അവിടെ.
ആ, ഞാൻ അതുപോലെ വേറെ എവിടെയെങ്കിലും കൊണ്ടുവന്നൊന്ന് പാർക്ക് ചെയ്ത് നോക്കാം.
നമുക്ക് ചെയ്യാം.
ഇത് ഇതിന് ഇതുവഴി നമ്മൾ കയറുന്ന.
ഇങ്ങനെ. ആ,
ആ, ഇത് ഭയങ്കര പൊക്കം.
പതുക്കെ മതി.
അയ്യോ,
ഒന്ന് നിർത്തിക്കൂടെ, നിർത്തിക്കൂടെ, നിർത്തിക്കൂടെ. ആ കാറൊന്ന് കയറി ഇറങ്ങി വരട്ടെ.
അവനെ നിർത്തി തന്നു പോട്ടെ.
ആ പോട്ടെ, ഇനി പോരുത്.
അല്ല, അയാൾ വരുന്നു.
ശരിക്കും അയാൾക്ക് വരേണ്ട വഴി ഇതല്ല,
ആ, അയാൾ അയാൾ അത് ഇവിടെ എങ്ങനല്ലേ എല്ലാവരും കയറി വരും.
ആ പോട്ടെ, മനസ്സിലായല്ലോ. പോട്ടെ, ഇത് കേരളമാണെന്ന് മനസ്സിലായല്ലോ.
അയാൾക്ക് അപ്പുറത്തൂടെ ഇറങ്ങി വരാവുള്ളൂ. ഇതിലേ പോയിട്ട് ആ സർവീസ്
മാമിന് എവിടെ റിവേഴ്സ് എടുക്കണമെങ്കിലും ആ സ്പേസിൽ വൈഡ് ആക്കരുത് വണ്ടിയെ.
ആ, അപ്പം ഇങ്ങനെ പോയിട്ട് എവിടം വരെ സ്റ്റോപ്പ് ഇടാം.
ഇതിനെ പാസ് ചെയ്യട്ടെ. മാമിന് ഇതിന്റെ ബാക്ക് കാണാൻ പറ്റണം മിററിൽ. കാണാവാ?
ആ, ഇപ്പം കാണാം.
അവിടെ നിർത്തും. പിന്നെ റിവേഴ്സ് ഇട്ടിട്ട് പാർക്ക് ചെയ്യും.
നിർത്തിയിട്ട്.
ബാക്ക് നോക്കിക്കോണം ആരെങ്കിലും ഉണ്ടോന്ന്.
ഉം.
ആ ദേ നോക്കി, ആ സ്പേസിലേക്ക് കൊണ്ടുപോവാ. ഇപ്പോഴും മാം നേരെ ഓടുക.
ആ ആ
മാമിന് എങ്ങോട്ടാണോ പോകണ്ട അങ്ങോട്ടേക്ക് അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്ത് അതിനെ കൊണ്ടുപോവാ. വരട്ടെ, മാക്സിമം തിരിക്കുക. അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് വരും. കണ്ടാ വണ്ടിയുടെ പൊസിഷൻ അങ്ങോട്ട് കിട്ടുമ്പോൾ ഒന്ന് നിർത്തണം.
ആ
കിട്ടിയാ?
ആ വണ്ടി ഇങ്ങനെ ആയി ഇപ്പം.
ഏ ആ ദേ ആ കോർണറിലേക്കായി കണ്ടാ.
ആ, നേരെ ആക്കി.
അപ്പം നേരെയാക്കി കൊടുക്ക്. ഡ്രൈവ് വേണ്ട, റിവേഴ്സ് തന്നെ നേരെയാക്ക്.
റിവേഴ്സിൽ തന്നെ.
വീല് നേരെയാക്ക്, ഓടരുത്.
വീല് വീല് നേരെയാക്കാൻ
ആ
വീലൊന്ന് സ്ട്രൈറ്റ് ചെയ്യ്.
ആ നീലയായിട്ട് മാച്ച് ചെയ്യിപ്പിക്ക്. മാച്ച്
ഇല്ല, ആയില്ല, സ്ട്രൈറ്റ് ചെയ്യ്.
ആ ആ
മതി. കണ്ടാ ഇനി വണ്ടി ഇങ്ങോട്ടാണ് പോകാൻ പോകുന്നത്, എഡ്ജിലേക്ക്.
ആ
അങ്ങോട്ട് വിട്ടു കൊടുക്കും വണ്ടിയെ. അങ്ങനെ കയറട്ടെ, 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 കയറട്ടെ. അവിടെ ദൂരം കുറയട്ടെ. ബ്രേക്ക് ചെയ്യ്.
ഉം, ആ
കണ്ടാ ഇനി വണ്ടി ലെവൽ ചെയ്യാൻ നോക്കണം.
ഉം.
കിട്ടിയില്ല, അത് ഡ്രൈവ് ഇട്.
ഇല്ല, ഒന്നൂടെ അങ്ങോട്ട് പോകണോ?
ഇങ്ങനെ തന്നെ ഇങ്ങോട്ട് തന്നെ മാച്ചിങ് ആക്കും. പുറകിൽ നിന്ന് ആൾ തന്നെ ഉണ്ടേ,
ആ, പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ട്.
അത് പോട്ടെ.
സ്ഥലമുണ്ടോ
പിന്നെ
അത് പോയിക്കോളും. ഒന്നുകൂടെ മാം അവിടെ നിന്ന് ഉണ്ട് അറേഞ്ച് ചെയ്തിട്ട്.
ഫ്രണ്ടിലോട്ട് പോകാനോ?
ആ ഇവിടെ ലെവൽ ചെയ്ത് പോവാ. തീർക്കണ്ട, വണ്ടി ഓടി ഓടി വന്ന് ലെവലാവും. ലെവലാവട്ടെ. ഇത്തിരി കൂടെ കാണാവാ?
ആ ആ, ബാക്ക് കാണാം.
നിൽക്കട്ടെ. വീല് നേരെയാക്കി റിവേഴ്സിൽ
ഉം,
പതുക്കെ ബാക്കിലേക്ക് ചെല്ല്. ഇപ്പോഴൊന്നും തിരിക്കരുത്,
ഉം. ഇതല്ലേ ചെക്ക് ചെയ്യുന്നത്?
ഇപ്പോഴൊന്നും തിരിക്കരുത്.
ആ
ആ ഇപ്പം ബാക്കിലേക്ക് പോവാ, കാരണം ഇവിടെ നമുക്കൊന്നും സ്ഥലമില്ല.
ആ ഓക്കെ.
ആ വരട്ടെ. ഈ വണ്ടി വേണേൽ മറയട്ടെ ഈ സ്ക്രീനിൽ നിന്ന്, അതുവരെ സമയമെടുത്തു.
ആ ഓക്കെ.
മറഞ്ഞില്ല, ഇപ്പം മറഞ്ഞ് കണ്ടാ.
ആ ആ ആ
ഇനി മാം ഇങ്ങോട്ട് എത്തിക്കാനാ നോക്കണ്ട വണ്ടിയെ.
അപ്പം ഇങ്ങനെ അങ്ങോട്ട് പോകണം.
തിരിക്കുക ആദ്യം, തിരിക്കുക.
ഫുള്ള് തിരിക്കണോ അന്നേരം?
ആ ഇനി മൂവ് ചെയ്യുന്നതനുസരിച്ച് തിരിച്ച് തിരിച്ചു കൊടുത്തു.
ഉം.
മാക്സിമം വേണേ തിരിച്ചോ.
ഫുള്ള് തിരിക്കുമ്പോൾ അങ്ങോട്ട് പോയി ഇടിക്കത്തില്ലല്ലോ.
അതെങ്ങനെ ഇരിക്കുന്നത്?
ഒന്ന് ബ്രേക്ക് ചെയ്യ്.
ഉം.
കണ്ട, വണ്ടിയുടെ പൊസിഷൻ അങ്ങോട്ട് കിട്ടി.
ഉം. അവിടോട്ട്.
ആ നേരെ നിന്നിരുന്ന വണ്ടി ഈ മതിലേക്ക് ആക്കി നമ്മൾ.
ഉം.
ഇനി വീലൊന്ന് സ്ട്രൈറ്റ് ചെയ്ത് കൊടുക്ക്. ഓക്കെ, ഇനി മാം നീങ്ങാൻ പോണത് ഈ മതിലിലേക്കാണ്.
ആ. ഉം.
ബാക്കിലേക്ക് ചെല്ല്. മതിലുമായിട്ടുള്ള ദൂരം കുറയ്ക്ക്. എന്നിട്ട് ഒന്നും ചെയ്യണ്ട, ഇങ്ങനെ തന്നെ ബാക്ക് ചെല്ലുമ്പോൾ ഇതുമായിട്ടുള്ള ദൂരം കുറയും.
ഉം.
കണ്ടാ?
ഉം.
അതിനോട് നിയർ ആവാൻ തോന്നുന്നു തുടങ്ങുമ്പോൾ നിർത്തണം. നിർത്ത്.
ഉം.
കണ്ടാ?
ഉം.
ഇനി വണ്ടി ലെവൽ ചെയ്തിട്ടാ മതി. എങ്ങോട്ടാ ലെവൽ ചെയ്യണ്ടേ?
ആ, ഫ്രണ്ട് ഫ്രണ്ടിലോട്ട് പോയിട്ട് പിന്നെ
ആ വണ്ടി കിടക്കുന്ന പോലെ ഇത് ലെവൽ ചെയ്യണം.
വേണ്ട, എനിക്ക് ഈ വണ്ടി കിടക്കുന്ന പോലെ ഒന്ന് ആക്കി തന്നാൽ മതി.
ആ,
എങ്ങോട്ട് തിരിച്ചാൽ കിട്ടും? ആ തിരിക്ക്.
എങ്ങനെ തിരിച്ചു?
ഫുള്ള് ലോക്കി, ഫുള്ള്.
ഉം.
ഓക്കെ, ഇപ്പം നോക്കിയാൽ വണ്ടി പെട്ടെന്ന് നേരെ വരും. കണ്ടാ?
ഉം.
ഇതേ ലെവലായി. പതുക്കെ വാ, നേരെ ആക്കരുത്, ആയിട്ടില്ല.
ആ, ഓക്കെ.
ദേ ഇവിടെ നോക്ക് മാം, കണ്ട ലെവലാകുന്നതേ ഉള്ളൂ.
ആ, ഓക്കെ.
ഇച്ചിരി കൂടെ. ആ ബ്രേക്ക്.
ആ.
കണ്ടാ?
ഉം.
വീല് സ്ട്രൈറ്റ് ചെയ്തിട്ടാ വണ്ടി ഇവിടെ പാർക്കായി.
ആ, ഓക്കെ. ഒന്നുകൂടെ നോക്കിയാലോ?
ഒന്നല്ല അമ്പത് തവണ നോക്കിക്കോ.
ആ, എന്നിട്ട് ഇപ്പം നമ്മൾ ഇനിയും വണ്ടി എടുക്കാൻ നേരം ഏ, സ്ഥലം ഉണ്ടെങ്കിൽ കുറച്ച് റിവേഴ്സ് എടുത്ത് അങ്ങ് എടുത്താൽ മതിയല്ലോ.
അതെ
ഇല്ലെങ്കിൽ ഇൻ കേസ് എൻ്റെ ബാക്കിൽ വണ്ടി ഉണ്ടെന്ന് വിചാരിക്കുക, അപ്പം ഞാൻ എങ്ങനെ എടുക്കുന്നത്?
ഉണ്ട്. ഡ്രൈവ് ഇട്.
ആ, അവിടെ അങ്ങോട്ട് തിരിക്കണം ഫുള്ള്.
മാമിന് എവിടെയാണ് സ്പേസ് ഉള്ളത് അവിടെ മാക്സിമം അങ്ങോട്ട് തിരിക്ക്, മാക്സിമം. എന്നിട്ട് ഫ്രണ്ടിൽ എത്ര പോകാൻ പറ്റുമോ അവിടെ കൊണ്ടുപോയി നിർത്തണം. എന്നിട്ട് വീണ്ടും റിവേഴ്സ് എടുത്തോണം, നേരത്തെ ഞാൻ ചെയ്ത പോലെ ഓപ്പോസിറ്റ് തിരിച്ച് ആ ഇറങ്ങിപ്പോവും.
ആ, ഇതിപ്പോൾ അങ്ങ് ഇറങ്ങി പോയിക്കോളും.
ഇറങ്ങിയില്ലെങ്കിലുള്ള കാര്യമാണ് പറഞ്ഞത്.
ആ, ഇറങ്ങിയില്ലെങ്കിൽ ഇച്ചിരി കൂടെ ഒന്ന് ബാക്കിലോട്ട് വന്ന്.
ആ ആ ഇപ്പം ചെയ്തതിൻ്റെ ഓപ്പോസിറ്റ്, ഫുൾ ഓപ്പോസിറ്റ് ഒടിച്ചിട്ട് റിവേഴ്സ് എടുത്താൽ ഒന്ന് അനങ്ങിയാൽ മതി, പിന്നെ നമുക്ക് ഇറങ്ങിപ്പോവാം.
ആ, അതാ. ആ, ഓപ്പോസിറ്റ്. ആ, ഇറങ്ങിയില്ല, ജസ്റ്റ് ഓപ്പോസിറ്റ് എടുത്താൽ മതി.
അതെ,
അപ്പം നമ്മൾ മുട്ടത്തിലല്ലോ, അങ്ങ് പോവല്ലോ.
ഇല്ല,
ഓക്കെ. വണ്ടിയുടെ ബാക്ക്, ആ, ഇപ്പം ബാക്ക് കാണാം.
ആ അപ്പം നിർത്തിക്കോ, റിവേഴ്സ് ഇട്ടോ മാം. അത് സ്ക്രീനിൽ നിന്ന് മറിഞ്ഞിട്ട് തിരിച്ചാൽ മതി മാമിന്. അവിടെ ഒരുപാട് സ്പേസ് ഉണ്ടാവും എപ്പോഴും, അതുവരെ തിരിക്കണ്ട. പറഞ്ഞാ അപ്പോൾ തിരിച്ചോ, ഫുള്ള് ലോക്ക് ചെയ്തോ, ഫുള്ള്.
ഓക്കെ. ആ.
ഓക്കെ, ജസ്റ്റ് ആ പൊസിഷൻ ഒന്ന് കിട്ടിയാൽ മതി. ഇതാണ് വണ്ടിയുടെ കറണ്ട് പൊസിഷൻ.
ഉം.
അതൊന്ന് ആ മതിലിലേക്ക് കിട്ടുമ്പോൾ ഒന്ന് നിർത്തണം. ആയാ മതി, നിർത്തിയേര്.
ആ.
വീലങ്ങ് സ്ട്രൈറ്റ് ചെയ്ത് തരും. ഓക്കെ, ഇനി അതിലേക്കുള്ള ദൂരം കുറയ്ക്ക് മാം. ഓടി ഓടി അവിടെ ചെല്ലട്ടെ, ചെല്ലട്ടെ. കണ്ടാ?
ഉം.
ദൂരം കുറയുന്നതനുസരിച്ച് ലെവൽ ചെയ്ത് കൊടുക്കും വണ്ടിയെ. എങ്ങോട്ട്?
ആ, ഇ- ഇപ്പുറത്തോട്ട്.
ആ അങ്ങോട്ട്. ആ അത് തന്നെ. അങ്ങനെ ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് കൊടുക്കും. അതിലേന്ന് മാറ്റി മാറ്റി കൊടുക്ക്.
ആ, ഓക്കെ.
ആ മാക്സിമം തിരിച്ച് എളുപ്പം മാറും. കണ്ടാ?
ആ.
സ്ട്രൈറ്റ് ആവുമ്പോൾ നിർത്ത്, ബ്രേക്ക്.
ആ, ഓക്കെ.
കണ്ടാ?
ആ,
വീല് സ്ട്രൈറ്റ് ചെയ്ത് കൊടുത്താൽ വണ്ടി പാർക്കായി.
ഓക്കെ. രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യുമ്പോൾ അതങ്ങ് റെഡിയാവും. മീൻസ് കുറേ തവണ ഇങ്ങനെയൊക്കെ പാർക്ക് ചെയ്ത്.
അതെ, കാലെടുക്കരുത്, വണ്ടി ഡ്രൈവിലാണ്.
ആ, ഓക്കെ. ഇനി നമുക്ക് പോവാമോ?
ഇറങ്ങുന്നോടെ ആ ഫുള്ള് തിരിച്ചിറങ്ങും.
ആ, ഡ്രൈവിംഗ് വന്നല്ലോ.
ഇൻഡിക്കേറ്റർ ഇട്ടോണം, മറന്നു പോകരുതേ. പബ്ലിക് റോഡാണെങ്കിൽ. ആ, മുന്നോട്ട് തന്നെ പോകും.
റോഡുണ്ടോ?
പോട്ടെ, നമുക്ക് തിരിക്കാം,
ഇല്ല, റോഡില്ല. അവിടെ പോയിട്ട് തിരിഞ്ഞു വരേണ്ടി വരും.
തിരിക്കാന്നേ.
ഇപ്പം എല്ലാ വണ്ടി ഇങ്ങോട്ട് വരുവാ.
വരട്ടെ മാം, മുന്നോട്ട് ചെന്നിട്ട് മാമിന് എവിടെയാണോ സ്പേസ് ഉള്ള അവിടെ ഒതുക്കി കൊടുക്ക്. മാമിന് സ്പേസ് ഉള്ള ലെഫ്റ്റ് ഇല്ല, അങ്ങോട്ടൊന്ന് ഒതുക്കി കൊടുക്ക്.
ഉം.
കണ്ടാ? ആ, ലെവൽ ചെയ്ത് വാ.
ഇതെങ്ങോട്ടാ നമ്മൾ ഫ്രണ്ട് പോകാനോ? ഏ, ഇവിടെ ഒന്നും കാണുന്നില്ല.
കയറി നിന്നാ കാണും.
ആ, ഇപ്പം കാണാം.
കണ്ടാ?
ആ, ഓക്കെ ഓക്കെ.
അതിന് റിവേഴ്സ് ഇട്.
ഉം.
എന്നിട്ട് മാമിൻ്റെ വണ്ടിക്ക് നാവിഗേഷൻ ഉണ്ട് കണ്ടാ?
ഉം.
മാമിനെ ആ സ്പേസ് കുറച്ചിട്ട് നീങ്ങ്. നേരെ ഓടരുത്.
ഉം.
എവിടെയാണോ പോകേണ്ട അങ്ങോട്ടുള്ള സ്പേസ് കുറച്ച് കുറച്ച് കയറി ചെല്ല്. ഇനിയും കുറയ്ക്കാം, ഇനിയും കുറയ്ക്കാം. അവിടെ ഒരുപാട്. ആ, അതെ, അങ്ങനെ മതി. ഇനി മൂവ് ചെയ്യുമ്പോൾ അവിടെ സ്പേസ് വന്നാൽ വീണ്ടും ഫില്ല് ചെയ്യണം.
അപ്പം അത്
അവിടെ നിന്ന് അകന്ന് പോയാൽ വീണ്ടും അടുപ്പിക്കണം അങ്ങോട്ട്.
ആ
മാം ഇപ്പം അകത്ത് ചെയ്ത് ആദ്യം അടുപ്പിച്ച് വെക്ക്.
ആ ആ
വച്ചു, മതി. മൂവ് ചെയ്ത് നോക്ക്. ഇവിടെ ഒരു സ്പേസ് വന്നാൽ മാത്രം ഇനി ഫില്ല് ചെയ്താൽ മതി.
അന്നേരം ഇല്ല, ഇപ്പം നമ്മൾ ഇത് കാണുന്ന ഈ ഭിത്തിയിലോട്ട് പോവല്ലയോ?
അതേന്ന് മാറ്റി വെക്ക്. കണ്ടാ മാറി.
അന്നേരം അത് ഇങ്ങ് ആ
മതി മതി.
ഇച്ചിരി മതി മാം, ഒത്തിരി മാറ്റിയ കൊണ്ടാ ഞാൻ പറഞ്ഞു. ദേ ഇനിയും ഗ്യാപ്പില്ലേ അവിടെ?
ആ ഓക്കെ. ആ, ഉണ്ട്.
അടുപ്പിച്ച് കൊടുക്ക്. ആ, അങ്ങനെ.
തിരിച്ച്.
ആ, അത് തന്നെ. നിർത്ത്. വീണ്ടും നോക്ക്, ഗ്യാപ്പില്ലേ?
ഉണ്ട്.
അടുപ്പിക്ക് ഇത്തിരി. ആ, മതി. വീണ്ടും നീങ്ങ്. ഭിത്തിയെല്ലാം ആവാതെ നോക്കിയാൽ മതി ആ മാർക്കിങ്.
ആ,
ഭിത്തിയെ ടച്ച് ചെയ്യിക്കരുത് ആ മാർക്കിങ്.
പക്ഷെ അത് ആ ഓക്കെ.
കണ്ടാ?
ആ, കയറി.
ആ, നിർത്ത്. എന്നിട്ട് മാക്സിമം തിരിക്ക്. മാക്സിമം ഇങ്ങോട്ട് തന്നെ ആയാ?
ആ, ഫുള്ളാ ഫുള്ളാ തിരിച്ചു വെച്ചേക്കുന്നത്.
ആ, ഓക്കെ. ഇനി ഈ സൈഡ് പേടിക്കണം.
ഇല്ല, അവിടെ ഓക്കെ ആയി. ഇനി ഇപ്പുറത്തെ സൈഡിൽ, റൈറ്റ് സൈഡിൽ.
ഇനി ഇപ്പുറത്തെ സൈഡ് നോക്കിയാൽ മതി.
പക്ഷെ അവിടെ ഓക്കെയാണ്, കുഴപ്പം.
നോക്കി നോക്കി കയറി വാ.
ആ, എന്നാലും
ആ, ആ ഡിസ്റ്റൻസ് മാമിന് ഇവിടെ കാണാം. ദേ ഇവിടെ, ഇവിടെ കാണാം. മുട്ടാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കിക്കോ.
ആ, അല്ല, എന്നാലും ഇങ്ങോട്ട് നോക്കുമ്പോൾ ഓക്കെ അല്ലേ? ആ, അവിടെ സ്ഥലം ഉള്ളതായിട്ടാണ് കാണുന്നത്.
ആ, പതുക്കെ പതുക്കെ വാ, പതുക്കെ പതുക്കെ വാ, പതുക്കെ വാ.
ഉം. ആ, ഓക്കെയാണ്.
നേരെ ആക്കരുത്, പതുക്കെ വാ.
ആ, ഓക്കെ.
ആ ആ നിൽക്കട്ടെ. ഇനി വീല് സ്ട്രൈറ്റ് ചെയ്യ്. നിർത്തിയിട്ട് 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 വീല് സ്ട്രൈറ്റ് ചെയ്യ്. അല്ലേ വണ്ടിയുടെ അലൈൻമെൻറ്റ് വീണ്ടും മാറും.
മാറോ?
ആ, തിരിഞ്ഞല്ലേ ഇരിക്കുന്ന വണ്ടി.
ആ, ഇപ്പം സ്ട്രെയിറ്റ് ആയി.
ആ, ഇനി പതുക്കെ ബാക്കിലേക്ക് വാ.
ആ, ഓക്കെ.
മതി.
ആ, ഓക്കെ.
കണ്ടോ, കുടിസില്ലാത്തല്ലേ കയറിയത്.
ഉം. ആ,
ഡ്രൈവ് എങ്ങോട്ടാ എങ്ങോട്ടാ പോകണ്ടേ?
ഞാൻ ഇങ്ങനത്തെ പാർക്കിങ്ങിന്, ഓ അല്ല, നമ്മൾ ഇങ്ങനത്തെ പാർക്കിങ്ങിനൊക്കെ ഞാൻ അവിടെ പാർക്ക് ചെയ്യാറുണ്ട്. പക്ഷെ ഞാൻ എങ്ങനെ ചെയ്യുന്നതെന്നറിയാമോ?
ആ ആ ഇനി ഇനി കുറച്ച് ഒരു ഇതിന്റെ വേറൊരു വെർഷൻ കൂടെ കാണിച്ചു തരാം.
അല്ല, ഇങ്ങനെ വരും ഞാൻ.
ആ
ഇങ്ങനെ സ്ട്രെയിറ്റ് വന്നിട്ട് ഇതിന്റെ കോർണർ കാണുമ്പോൾ ഞാൻ തിരിക്കും.
ആ
തിരിച്ച് ഇത് ഇതുപോലെ ആ മുന്നോട്ട് പോയി.
വീണ്ടും മുന്നോട്ട് പോയി വീണ്ടും കൊണ്ടുവന്നു.
ലെവൽ ചെയ്ത് ലെവൽ ചെയ്തിടും.
മറ്റേ ഞാൻ ബോക്സിനകത്ത് ഇങ്ങനത്തെ ഞങ്ങളുടെ ബിൽഡിങ്ങിൽ പാർക്കിംഗ് ഉണ്ട്, ഇങ്ങനത്തെ കുഞ്ഞ് രണ്ട് സാധനങ്ങളുള്ള, അതിനകത്തൊക്കെ കൊണ്ടുവന്ന് കയറ്റും ഞാൻ.
ആ, അതെ. ഓ,
പക്ഷെ എങ്ങനെയാണെന്നറിയാം, ഇങ്ങനെ കുറേ പണിയും ഞാൻ അവിടെ.
ഇനി ഒന്നുകൂടെ ഒന്ന് പുറത്തിറക്കാവാ? വേറൊരു വഴിയും കൂടെ കാണിച്ചു തരാം.
നമ്മൾ ലെഫ്റ്റിലോട്ട് പോകാനോ?
ആ, ഇങ്ങോട്ട് തന്നെ നോക്കി ഇറങ്ങിയാൽ മതിയേ, ചിലപ്പോൾ അവിടെ നിന്നും ആൾ വരും.
ഫുള്ള് തിരിക്കും.
ഓക്കെ.
ഒന്ന് നേരെ ആവുമ്പോൾ നിർത്തിയാൽ മതിയേ, വേറെ ഒന്നും ചെയ്യണ്ട.
ആ.
ആയില്ല, ഇച്ചിരി കൂടെ നിർത്ത്.
ഉം.
വീലൊന്ന് സ്ട്രൈറ്റ് ചെയ്താ മതി. റിവേഴ്സ് ഇട്ടാ
ഉം.
ജസ്റ്റ് ഒന്ന് ബാക്കിലേക്ക് വന്നേ. വര ആ ചുമ്മാ ബാക്കിലേക്ക്, അല്ല ചുമ്മാ ബാക്കിലേക്ക് വാ.
ഈ റെഡ് കാണുന്നുണ്ടെ എന്നിട്ട് തിരിച്ചാൽ മതി. ഏ, ബാക്കിലോട്ട് പോകാനോ?
വരട്ടെ വരട്ടെ വരട്ടെ, ബാക്കിലോട്ട് വരട്ടെ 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 വരട്ടെ,
ആ. ഉം. ഇനി പോകാനോ?
നിർത്ത്.
ഉം.
മാമിന് ഈ സ്പേസിലാണ് പാർക്ക് ചെയ്യേണ്ടതെന്ന് വിചാരിക്കും.
ഉം.
മാം ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് വരിക.
ഉം.
ഓക്കെ, ഈ സ്പേസിൻ്റെ എൻഡ് കണ്ട, അതായത് ഈ വാള് തുടങ്ങുന്ന സ്ഥലം, അത് മാമിൻ്റെ ഈ ഒരു ആംഗിളിൽ കിട്ടുമ്പോൾ നിർത്തണം.
ഉം. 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 ഉം.
മുന്നിലേക്ക് നേരെ തന്നെ പോകണം.
ഉം.
ഈ എൻട്രൻസിൻ്റെ അറ്റം മാമിൻ്റെ ഇവിടെ കിട്ടുമ്പോൾ നിർത്തി തരണം.
മുമ്പിലോട്ട് പോയിട്ട് ഈ എൻട്രൻസിന്
ഇങ്ങനെ തന്നെ പോകും. ഈ എൻട്രൻസിൻ്റെ എൻഡ് മാമിൻ്റെ നേർക്ക് വരുമ്പോൾ നിർത്തി തന്നാൽ മതി.
നോക്കട്ടെ.
തിരിക്കുകയും വളയ്ക്കുകയും ഒന്നും ചെയ്യരുത്, ഇങ്ങനെ തന്നെ പോയാൽ മതി. ദേ ഈ എൻട്രൻസ് കണ്ട, നിർത്ത്.
ഉം.
കണ്ടാ മാമിൻ്റെ നേർക്ക് കിട്ടിയ കണ്ട, ഫുൾ ഓപ്പോസിറ്റിലേക്ക് തിരിച്ച്, ഫുള്ള് തിരിക്ക്.
ഉം. ഉം.
തിരിച്ചാ ആയാ.
ഉം. ഇവിടെ ഒരു ആ. ഉം.
ഇനി ഇത് നോക്കിക്കോ, ഇതേ വ്യൂ മാമിൻ്റെ ഈ മിററിൽ എപ്പോൾ കാണാൻ പറ്റുമോ അപ്പോൾ നിർത്തി തരണം.
ഏത് വ്യൂ?
ഈ ഇത് ഈ ഇത് കണ്ട, ഈ വോള് ഈ മിററിൽ ജസ്റ്റ് കിട്ടുമ്പോൾ നിർത്തണം.
ഉം. ഉം.
കയറുന്ന സൈഡ്, ഈ സൈഡ്, ഈ സൈഡ്
ആ.
മാം ഇപ്പം അടയാളം പിടിച്ചില്ലേ, ഈ സ്ഥലത്തല്ലേ കൊണ്ടു നിർത്തിയത് മാമിൻ്റെ നേർക്ക് വന്നപ്പോൾ.
ആ. ആ.
ഇതേ വ്യൂ ഈ മിററിൽ കാണാൻ പറ്റും. ഇനി മുന്നോട്ട് പോകുമ്പോൾ
അപ്പം ഞാൻ എന്ത് ചെയ്യും? മുന്നോട്ട് പോകണോ?
മുന്നോട്ട് പോയാൽ മതി.
മിറർ നോക്ക്, ലെഫ്റ്റ് സൈഡ് മിറർ നോക്ക്. എന്നിട്ട്
പതുക്കെ പതുക്കെ മുന്നോട്ടെടുക്ക്. ഈ കാഴ്ച എപ്പോൾ മിററിൽ കിട്ടുന്നു അപ്പോൾ വണ്ടി ഒന്ന് നിർത്തി തന്നാൽ മതി. ജസ്റ്റ് ഒന്ന് കണ്ടാൽ മതി. ആ വാള് ജസ്റ്റ് ഒന്ന് കാണുമ്പോൾ നിർത്തി തന്നാൽ മതി.
നമ്മളൊന്നും കാണുന്നില്ല.
കാണും, മുന്നോട്ട് മുന്നോട്ട് അനങ്ങുമ്പോൾ കാണും.
അങ്ങോട്ടാണല്ലോ പോകുന്നത്, ഇത് റോഡിലോട്ടല്ലേ പോകുന്നത്?
പോട്ടെ, ഇപ്പം കണ്ട, അത്രേ ഉള്ളൂ.
ആ, കണ്ട് കണ്ട്. ആ.
റിവേഴ്സ് ഇട്. ദേ ആ സ്ക്രീനിൽ നോക്കിക്കേ, എങ്ങോട്ടാ തിരിക്കേണ്ടത്?
ഉം. ഇനി ലെഫ്റ്റിലോട്ട്.
അപ്പോൾ തിരിക്ക് തിരിക്ക് തിരിച്ചിട്ടില്ല ഇപ്പോഴും.
ഫുള്ള് തിരിക്കണോ?
തിരിക്ക് മാം. ആ വോളെ തട്ടാതെ കയറാൻ മാമിന് അറിയാമല്ലോ.
ആ.
ആ വണ്ടി കറക്റ്റ് ആ ട്രാക്കിൽ വന്ന് കിടന്നോളൂ.
ആ ആ, കയറുന്നുണ്ട്.
നേരെയാക്കുന്ന ജോലി മാത്രമേ ഉള്ളൂ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
സമയത്ത്
ആ.
ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വാ. ബ്രേക്ക് ചെയ്യും മാം. ഓട്ടത്തിൽ അങ്ങനെ ചെയ്താൽ അലൈൻമെൻറ്റ് പെട്ടെന്ന് തെറ്റിപ്പോവുക. മാമിന് സ്പീഡില്ല. ആ മതി മതി.
ആ.
നേരെയാക്കാം.
നേരെയാക്കിയാൽ വണ്ടി അവിടെ പാർക്കായി
ഉം. ഓക്കെ.
നിൽക്കട്ടെ.
ഉം.
കിട്ടിയാ?
കിട്ടി. പക്ഷെ ഞാൻ ചെയ്യുന്നത് ആ, പിന്നെ കൂടുതൽ ടൈമിങ് എടുക്കുന്നതായിരിക്കും അല്ലയോ? ചെയ്യാൻ പറ്റുമോ?
അല്ല, ഇത് ഇത് ക്വിക്കായിട്ട് ചെയ്യുന്നതാ. ഓടി വന്ന് പെട്ടെന്ന് ബ്ലോക്ക് ചെയ്തിട്ട് കയറുന്നതാ.
ഉം.
പുറകിലൊരാൾ ഈ അവസരം ഉപയോഗിക്കാതെ നമ്മൾ തന്നെ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാ.
ഉം. ഓക്കെ.
മാം ചെയ്യുന്ന പോലെ ചെയ്താ മാം മുന്നോട്ട് പോയിട്ടല്ലേ പാർക്ക് ചെയ്യുന്നത്.
പോയിട്ട് തിരിച്ചു വരുന്നു, അതിന് സമയമെടുക്കും.
ഞാൻ ഓടിച്ച് ഫ്രണ്ട് ഓടിച്ച് കാത്ത് കയറും.
അതെ, അതാ ഞാൻ പാർക്കിങ്ങിൽ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ട് വരുന്നത്, അങ്ങനെ സ്ഥലമില്ലാത്ത സ്ഥലത്ത്.
ആ പാർക്കിംഗ് അപ്പം നഷ്ടപ്പെടും. ആ അതെ
പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നിടത്ത് ചെയ്യാൻ പറ്റും, പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
ആ അതെ
ഞാൻ ഈ ഇങ്ങനെ ബാക്കിൽ പോയി ഇതെല്ലാം നോക്കി പിന്നെ ഫ്രണ്ടിൽ അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയും ഒക്കെ ഇടാൻ പറ്റും. പക്ഷെ ആ സമയം കൊണ്ട് ആ ഈ പുറകെ നിൽക്കുന്ന ആള് പേഷ്യൻസ് ഇല്ലാത്തവരായിരിക്കും.
ഒന്ന് കുറച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ. പോവാം.
ആ, നമുക്കിനി
എങ്ങോട്ടാ പോകേണ്ടതെന്ന് വെച്ചാൽ ഗിയർ മാറ്റിക്കണം.
നമുക്ക് ലെഫ്റ്റിലോട്ട് പോവാം.
ഗിയർ ഗിയർ മാറ്റണം, ഗിയർ.
നമ്മൾ അയ്യോ, മറന്നുപോയി.